അപ്പോൾ ഗൈസ്, ഒരു ആദിവാസി ഓയിൽ വാങ്ങാൻ വേണ്ടി ചുരം കയറിയ കഥയാണിത്.
ഇതെൻ്റെ ഫസ്റ്റ് ഓൺ വോയിസ് വീഡിയോ ആണ്. എങ്ങനെയാവും എന്താവും എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആദിവാസി ഓയിൽ. ഇതെനിക്ക് റെക്കമെൻഡ് ചെയ്തത് എൻ്റെ ഭർത്താവ് തന്നെയാണ്. ഓൻ്റെ ഏതോ സാറ് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ കുറേ അന്വേഷിച്ച് പിടിച്ച് ലാസ്റ്റ് ആ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയില്ല, നമ്മൾ റോഡിലൊക്കെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ആ ചേച്ചി ഉണ്ടല്ലോ, അവർ അവിടുത്തെ ആദിവാസി വിഭാഗത്തിൽ പെട്ടവരാണ്. അപ്പോൾ ആ ചേച്ചി നമ്മളോട് ഇങ്ങോട്ട് വന്ന് പറയുക ചെയ്തത്, നിങ്ങൾക്ക് ഓയിലിന് വേണ്ടിയിട്ടാണോ അന്വേഷിക്കുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വാ, ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് നമ്മളവരൊന്നിച്ച് കൊണ്ടുപോയി. അപ്പോൾ നമ്മളവിടെ പോയി കണ്ടു, സാറ്റിസ്ഫൈഡായി, ഞങ്ങളങ്ങനെ ഓയിൽ വാങ്ങിച്ചു. അവർ പറയുന്നത് നല്ല ബെസ്റ്റ് ഓയിലാണ്, മീൻസ് നല്ല ഹെയർ ഗ്രോത്ത് നന്നായിട്ടുണ്ടാവും, 1 ഇയർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം, അതായത് 4 ബോട്ടിലാണ് 1 ഇയറിന് വേണ്ടി വരിക, അത് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യണം, അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. എല്ലാവരും ജെൻസിനും ലേഡീസിനും കിഡ്സിനും എല്ലാവർക്കും യൂസ് ചെയ്യും, ഒരു സൈഡ് എഫക്ട്സും ഇല്ല. നമ്മളിത് പുറം രാജ്യങ്ങളിലേക്കും അയക്കുന്നുണ്ട്. അവരുടെ ബിഹേവിയറൊക്കെ ഭയങ്കര നല്ല ബിഹേവിയർ. എനിക്കും എന്തോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു ഷൈ ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം, എന്താ വിചാരിക്കുക കാണുന്നവരെന്നുള്ള. രണ്ടും കൽപ്പിച്ചെടുത്തു, നിങ്ങളെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നു, നിങ്ങളിനി അഭിപ്രായം പറയും.